ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മളെ പയറില്ലേ, അതിന്റെ വീഡിയോ ആണ്. പയർ പിന്നെ മിനിയാന്ന് ഇത് വറവലാക്കി, പയറല്ല പയറിന്റെ ഇല പിന്നെ വറവാക്കി. വറവ് നല്ല ടേസ്റ്റ് ഉണ്ടായി. പിന്നെ അപ്പം നമ്മ ഇന്ന് പയറും കക്കരിയെല്ലാം വളർന്നു എന്ന് പറഞ്ഞു അമ്മയും അച്ഛനെല്ലാം. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പിന്നെ എടുക്കാൻ പറ്റുന്ന വിളവെടുക്കുന്ന ടൈമാണെങ്കിൽ നമുക്കൊന്ന് പോയിട്ട് എടുക്കണമെന്നുണ്ട്. അപ്പോൾ പോയിട്ട് നോക്കിയപ്പോൾ ഇത് പയറാകെ രണ്ട് മൂന്നെണ്ണേ ഇല്ലേ. പിന്നെ മയിലിന്റെ എല്ലാം ശല്യമില്ല, അതുകൊണ്ട് നമുക്കങ്ങനെ കിട്ടുന്ന കുറവാണ്. പിന്നെ പ്രകൃതിയിലെ എല്ലാത്തിനും നമുക്ക് തന്നെ കിട്ടണമെന്ന് വാശി പിടിക്കാൻ കഴിയില്ല. ഏകദേശം പ്രകൃതിയിലെ പക്ഷികളും അങ്ങനെ എല്ലാമായിട്ട് നമ്മളെ പച്ചക്കറിയെല്ലാം അവരും കൊണ്ടുപോകുന്നുണ്ട് കുറച്ച് വേണ്ടത്ര. അപ്പം നമുക്ക് കക്കരിയാണ് കുറച്ചധികം കിട്ടി. കക്കരി കുറേ കുറച്ചധികം എന്ന് പറഞ്ഞാൽ കുറച്ചധികം കിട്ടി വീട്ടിലേക്കും. അപ്പം രണ്ട് മൂന്ന് വീട്ടിലേക്കെല്ലാം നമ്മൾ കൊടുത്തു. പിന്നെ മുകളിൽ അമ്മേടെ വീട്ടിലേക്ക്, പിന്നെ ഇവിടുന്ന് എന്റെ ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന വീട്ടിൽ, താഴെ വീട്ടിലേക്കെല്ലാം നമ്മൾ കുറച്ച് കൊടുത്തു. നമുക്കാദ്യം കിട്ടുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ കിട്ടുന്ന ഒന്നാണെങ്കിലും നമ്മൾ അപ്പുറം ഇപ്പുറം കൊടുത്തു. പിന്നെ എന്തിപ്പം ഞാൻ പറയാൻ നിന്നെ, ഇത് ആദ്യം വിളവെടുത്ത അച്ഛനെ കൂട്ടണമെന്നുണ്ടായി. അപ്പോൾ അച്ഛൻ എവിടെയോ പോയി, അച്ഛൻ താഴെ എവിടെയോ പോയി. അപ്പോൾ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിട്ട് അങ്ങനെ രമേശേട്ടനും അമ്മയും കുഞ്ഞും പോയിട്ട് നോക്കി. അവർ രണ്ടുപേരാണ് പറിച്ചതെല്ലാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് നിങ്ങൾക്ക് വാക്ക് തന്നതല്ലേ അടുത്ത വീഡിയോയിൽ ഇത് കാണിക്കുന്നു. അപ്പോൾ ഒന്നായാലും രണ്ടായാലും അത് കാണിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായി. അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തേ, ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. കാരണം ഞാനങ്ങനെ യൂട്യൂബിൽ വർത്തമാനം പറഞ്ഞ് ശരിയാവുന്നത്ര, അങ്ങ് വീഡിയോ ചെയ്ത് കുറച്ചും കൂടി ഓക്കെ ആവുന്നത്ര. അപ്പോൾ എന്തെങ്കിലും തെറ്റ് വന്നാൽ നിങ്ങൾ ഇത് ക്ഷമിക്കണം. അപ്പോൾ ഇത് പിന്നെ ഔഷധങ്ങൾ,
പിന്നെ ഔഷധങ്ങൾ ചെടിയെല്ലാം ഉണ്ട് ഇടാ. ആനച്ചെടി, മുക്കുറ്റി, അങ്ങനെ എന്തെല്ലോ പറയുന്ന ഇതുണ്ട്. പിന്നെ നമ്മളെ മുട്ടാമ്പിളിയില്ലേ, മറ്റേ ചെറിയ ചെടി, അതിൽ അങ്ങനെ വരുന്നത്രേ. നമ്മളെ വീട്ടിലെല്ലാം ഉണ്ടത്, ഇഷ്ടം പോലെ ഉണ്ട്. അത് പിടിച്ച് നല്ല ടേസ്റ്റാണ്, മധുരമാണ്, നല്ല കുഞ്ഞു കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന. അപ്പം അത് വേറെ. പക്ഷെ മുക്കുറ്റി, ആനച്ചെടി എന്നെല്ലാം പറഞ്ഞിട്ടൊരു തൈയുണ്ട്, മുറിവിനെല്ലാം പറ്റുന്ന. അതെല്ലാം നമ്മ നടാതെ ഇതിൽ നിന്ന് തന്നെ മുളച്ചിട്ട് വന്നതാണ്. അപ്പം നമ്മ അതിനെ നശിപ്പിച്ചിട്ടൊന്നുമില്ല, നമുക്ക് തന്നെ ആയി പിന്നെയൊക്കെ ആവശ്യം വരുന്ന പറഞ്ഞിട്ട് നമ്മ അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ചെറിയൊരു കുഞ്ഞ് മിനി വ്ളോഗാണ് ഞാനെടുത്തത്.
ഇനിയും എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ആക്കണം. വിമയാസ് വേൾഡ് എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ആക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണം. അപ്പോൾ നമ്മളെ എല്ലാ വീഡിയോ ഇനിയും മുമ്പോട്ട് കാണാൻ കഴിയും നിങ്ങൾക്ക് ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ.